മൂനമ്പം ജനതയുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ശനിയാഴ്ച മുന്നൂറ്റിയമ്പത് സമരസേനാനികളെ അണിനിരത്തിക്കൊണ്ട് എറണാകുളം വഞ്ചി സ്ക്വയറിന് സമീപമുള്ള സെന്റ് മദർ തെരേസ സ്ക്വയറിൽ ശ്രദ്ധക്ഷണിക്കൽ നിരാഹാര സമരം സംഘടിപ്പിക്കുന്നത് വരാപ്പുഴ അതിരൂപ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ സമരം ഉദ്ഘാടനം ചെയ്യും മുന്നമ്പം ഭൂസംരക്ഷണ സമിതിക്ക് ഐക്യധാർഢിയുമായി കച്ചേരിപ്പടി ആശീർഭവനിൽ സംഘടിപ്പിച്ച സമുദായ നേതാക്കളുടെ സംഗമത്തിൽ കെ സി ബി സി ഡെപ്യൂട്ടി ഡയറക്ടർ ഫാദർ തോമസ് തറയിൽ അധ്യക്ഷം വഹിച്ചു മീറ്റിംഗിൽ കെ ആർ എൽ സി സി ജനറൽ സെക്രട്ടറി റവറങ് ഡോക്ടർ ജിജു അറക്കെത്തറ കെ എൽ സി എ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് കെ ആർ എൽ സി സി സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് ജോസഫ് ജൂഡ് എസ് എൻ ഡി പി വൈപ്പിൻ യൂണിയൻ പ്രസിഡന്റ് ടി ജി വിജയൻ എസ് എൻ ഡി പി യോഗം മെമ്പർ ഗോപാലകൃഷ്ണൻ കെ പി ധീവ്രസഭ സംസ്ഥാന പ്രസിഡന്റ് എം വി വാരിചാക്ഷൻ കുടുംബീ സേവ സമാജം സംസ്ഥാന പ്രസിഡന്റ് എ എൻ ശ്യാംകുമാർ കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോ റോക്കി റോബിൻ കളത്തിൽ ആക്സ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് സെബാസ്റ്റ്യൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുരുവിള മാത്യൂസ് എൻസിഎം ജെ ജില്ലാ പ്രസിഡന്റ് കോൺ ി ജോർജ് കെ സി വൈഎം വരാപ്പുഴ രൂപതാ പ്രസിഡന്റ് രാജു പാട്രിക് സി എസ് എസ് ജനറൽ സെക്രട്ടറി ബെന്നി പാപ്പച്ചൻ കേരള കാത്തലിക് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുട്ടി വി സി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജയ്മോൺ തോട്ടുംപുറം കെ എൽ സി സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിജു ജോസി കോട്ടപ്പുറം രൂപതാ രാഷ്ട്രീയ ഫോറം കൺവീനർ സി ജെ തോമസ് ഭൂസംരക്ഷണ സമിതി രക്ഷാധികാരി സേവ്യർ തറയിൽ ചെയർമാൻ ജോസഫ് റോക്കി പാലക്കൽ വൈസ് ചെയർമാൻ ജോസഫ് ബെന്നി കുറുപ്പശ്ശേരി രക്ഷാധികാരി മുരുകൻ കാതികുളത്ത് സനീഷ് ആൺഢവൻ തുടങ്ങിയവരും സംസാരിച്ചു